സുരേഷേ,
ആ, എന്താ സുനിതേ?
ഈ വാട്സപ്പ് സ്റ്റാറ്റസിലെ എന്താ ഒരു ഗ്രീൻ ഹാർട്ട് വരുന്നത്?
ആ, ദാ ഇതുപോലെയാണോ?
ആ, അതെ.
അതില്ലേ, നമ്മുടെ വാട്സപ്പിന്റെ ഒരു പുതിയ ഫീച്ചറാണ്. നമുക്കിപ്പോൾ സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോൾ അതിന് ലൈക്കും കൂടെ കൊടുക്കാൻ പറ്റും.
അത് ശരി, അതെങ്ങനെ?
നമ്മൾ ഒരാളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് എടുക്കുമ്പോൾ ഞാൻ എന്താ കാണിക്കാം. ഞാൻ എന്താ എൻ്റെ മറ്റേ ഫോണിലിട്ടുള്ള സ്റ്റാറ്റസ് കാണിക്കുകയാണ്. അപ്പോൾ അതിൽ താഴത്ത് കണ്ടോ ഒരു ലവിൻ്റെ സിമ്പൽ? അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഗ്രീൻ കളറായിട്ട് വരും. അങ്ങനെ നമുക്ക് അവരുടെ സ്റ്റാറ്റസിന് ഒരു ലൈക്ക് കൊടുക്കാൻ പറ്റും.
അതെയോ?
അതെ അതെ, ഞാൻ ഈ ആ സ്റ്റാറ്റസ് വെച്ച ഫോൺ കാണിക്കാം. നമ്മൾ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നോക്കൂ, വ്യൂസ് എന്നുള്ളത് കണ്ടോ? എത്ര പേര് കാണുന്നു എന്നുള്ളതിനൊപ്പം തന്നെ ഒരു ഗ്രീൻ കളർ ഹാർട്ടും അതിൻ്റെ കൂടെ കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ ആ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് താഴത്ത് വ്യൂസ് എന്നുള്ളത് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ എത്ര പേര് അത് വ്യൂ ചെയ്തു എന്നുള്ളതിന് പുറമെ അവരുടെ പേരിന് നേർക്കൊരു ഗ്രീൻ ഹാർട്ട് കാണാം. അവർ നമ്മുടെ സ്റ്റാറ്റസ് ലൈക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥം. അടിപൊളിയല്ലേ?
പിന്നെ സ്റ്റാറ്റസ് വെക്കുന്നവർക്ക് ഇതൊരു അടിപൊളി അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടോ നോക്കൂ.
അഥവാ വന്നിട്ടില്ലെങ്കിൽ വാട്സപ്പ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കും ആ സൗകര്യം ലഭ്യമാകും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയണേ.